ചെന്ത്രാപ്പിന്നി ഈസ്റ്റ് പി.എം.എം.യു.പി സ്കൂളിൽ 101-ാം വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃ ദിനവും സംഘടിപ്പിച്ചു. ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബൈന പ്രദീപ് അധ്യക്ഷയായി. ഗായകൻ അമൻ സഗ മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം അമൽ ടി പ്രേമൻ, OSA president advocate V K. Jyothi Prakash, പ്രധാന അധ്യാപിക വി.ബി. ഷൈമ, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K. Ajithakumari, panchayat അംഗങ്ങളായ സാജിദ അഷ്റഫ്, സുധീഷ് ബാബു, PTA president M M. Femina, Beena Pavithran, P A. Anwar, Anitha Joshi, P C. Karthikeyan, Khalid Perakath, Sulaiman master, T B. Biji, Lija Mathews തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
വികസനത്തിനും സാധ്യതകൾക്കും അതുപോലെ തന്നെ എല്ലാ മാറ്റങ്ങൾക്കും ഒരു പ്രധാനപ്പെട്ട ചാലകശക്തിയായി പ്രവർത്തിക്കുന്നത് നമ്മുടെ സ്കൂളാണ്. നമ്മൾ പലപ്പോഴും വലിയ ഉന്നതിയിൽ എത്തിയാലും അവരുടെ വിദ്യാർത്ഥികൾ ഇവിടെ വരുമ്പോൾ, പൂർവ്വ വിദ്യാർത്ഥികളായ അവർ ആ സ്കൂളിന്റെ ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലിംഗ്, എന്നെ ഞാനാക്കിയ വിദ്യാലയം സംബന്ധിച്ച് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ.